വർക്കുണ്ടായിരുന്നു, തിരക്കാവോ? സാരമില്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. സുഖവിവരം അന്വേഷിച്ചപ്പോൾ ഞാനങ്ങ് ചോദിച്ചെന്നേ ഉള്ളൂ. അച്ചു വന്നു എന്ന് പറഞ്ഞു. ചഞ്ചൽ ലെൻസ് എടുത്തിട്ട് വരാമെന്ന് പറയുന്നത്. എല്ലാവർക്കും സുഖമല്ലേന്ന് നമ്മുടെ ശരത് ബ്രോ. അല്ല അൽ ഖ്വയ്ദ ഇലക്ട്രോണിക് ഷോപ്പ്, അത് നമ്മുടെ ശരത് ബ്രോ ആണ് ചോദിക്കുന്നുണ്ട്. ചഞ്ചൽ ജെ ഡി വർഗീസേട്ടൻ കീ ജയ് ജയ് ജയ്. ആ എല്ലാവരും ഈ കീ ജയ് ഉണ്ടല്ലോ പറഞ്ഞു എന്ന് പറഞ്ഞ് വർഗീസ് അച്ഛൻ ചിരിക്കുന്നു. ഷിജു അണ്ണാന്ന് പറയുന്നു, സ്നേഹം തരുന്നുണ്ട് നമ്മുടെ സച്ചിൻ ബ്രോ. സച്ചിൻ രായാവേ ചഞ്ചലാണ് ഇപ്പോൾ മൊഴിഞ്ഞത്, അങ്ങ് ആസ്പത്രിയിലാണെന്ന്. ഷിജു ചേട്ടാ, ഷൈജു അല്ല ഷിജു ആന്ന് തോന്നുന്നു അല്ലേ? ഷിജു ചേട്ടാന്ന് വിളിക്കുന്നുണ്ട് യുണീക്ക്. ജെ ഡി വർഗീസേട്ടൻ കീ ജയ് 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 ജെ ഡി വർഗീസേട്ടൻ. ഷിജു ആണ്. ഇത് കൊള്ളാം, ഷിജു ആണ്. ഹരഹര ഹരഹര പോയില്ലേ യുണീക്ക്. ഇത് ഷൈജു അല്ലേ, ഇത് ഷിജു. മനസ്സിലായി മനസ്സിലായി, ഷിജു ഷിജു. ചഞ്ചല് ഹരിക്കുട്ടൻ ഹലോ ഹരിക്കുട്ടാ മുങ്ങിപ്പോയി എന്റെ പൊന്നി ചേച്ചി, അത് ഷിജു, ഞാൻ ഷൈജു. എനിക്ക് വയ്യ. ആ എന്റെ ഷൈജു ബ്രോ, അത് ഷിജു ബ്രോ. വർഗീസ് ചേട്ടാ ഉറക്കമൊന്നുമില്ലേ, വയസ്സായില്ലേ, ഇങ്ങനെയൊക്കെ ഇരിക്കാതെന്ന്. സച്ചിൻ അഞ്ചു ഭവതിക്ക് എന്തോ കാര്യമായിട്ട് പറ്റി, എന്തോ കണ്ടു പേടിച്ചതാണ് പാവം പിച്ചും പെയ്യും പറയുന്നു. എങ്ങനെ നടന്ന കുട്ടിയാ പാവം. എനിക്ക് ഓഫായിട്ടില്ല, ജെ ഡി അടിച്ച് വർഗീസ് ചേട്ടൻ ഓഫായിട്ടില്ല. ആർബി നിന്നെ ഞാൻ എത്ര വട്ടം വിളിച്ചടാ, നീ എന്ന് എവിടാ, നീ വല്ലതും കഴിച്ചോ? ഹരിക്കുട്ടൻ krishna ചേച്ചി എന്ന് വിളിക്കുന്നു. ഹരീഷ് ചേട്ടൻ കീജി എന്ന് പറയുന്നു. ഹരിക്കുട്ടൻ പറയുന്നു ആർബി വന്നു. സച്ചിൻ രായാവേ തോഴിമാരെ നോക്കി അവിടെ ഇരുന്നോന്ന് പറയുന്നു. ഹരഹരോ ഹരഹര ഉണ്ടല്ലേ. അച്ചു കീജെ എന്ന് പറയുന്നു അച്ചായൻ. എന്താട്ടാ എന്നോടല്ലല്ലേ. ചഞ്ചൽ വിനീത പോയോന്ന് ചോദിക്കുന്നു. വിനീത ലെൻസ് എടുത്തോണ്ട് വരട്ടെന്നൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്. ആർബി കുട്ടാന്ന് വിളിക്കുന്നു ചഞ്ചൽ. ഷിജി ചേട്ടാന്ന് വിളിച്ചാൽ മതി ഷൈജു ചേട്ടനെ, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അച്ചു ഗീജയ് ഗീജയ്. ചഞ്ചലി പറയുന്നത് ജേടി ഇച്ചിരി എനിക്ക് തരൂലേ തരൂലല്ലേ എന്ന് ചോദിക്കുന്നു. ചഞ്ചൽ ലെൻസ് കിട്ടിയില്ലെന്ന്. നമ്മുടെ വിനീതക്കുട്ടി തിരിച്ചു വന്ന് രജിസ്റ്റർ ചഞ്ചൽ കീജെ എന്ന് പറഞ്ഞ ചഞ്ചൽ വിനീത ഫോട്ടോയുടെ സാരമില്ലെന്ന് പറയുന്നു. സച്ചിൻ രായാവേ തോഴിമാരോട് വെട്ടാൻ പറയാനോ? യുണീക്ക് പറയുന്ന വർഗീസേട്ടാ അല്പനേരം ചഞ്ചലിന് ജയ് വിളിക്കാം. ആ വൈശാഖേ ഡ്യാ ഹാടാ. ചഞ്ചൽ കീർ ജയ് ചഞ്ചൽ കീ ജയ് കീർ ജയ്യോ കീ ജയ്. അച്ചു പൈസൂന്ന് വിളിക്കുന്നത് നമ്മുടെ വിനീതക്കുട്ടി. അളിയാന്ന് പറയുന്നു നമ്മുടെ ഷൈജു ബ്രോ. സച്ചായ രാജാവ് വല്ലോം ഭക്ഷിച്ചോ? അയ്യോ ജ്യോതി ചേച്ചി, വിനീതക്കുട്ടി ഇതാണ് ജ്യോതി പ്രകാശ്, പ്രകാശ് ഏട്ടന്റെ വൈഫ് ജ്യോതി പ്രകാശ്, എന്റെ ചേച്ചി കണ്ടോ ജ്യോതി പ്രകാശ്. ഹലോ krishna ഗുരുവായൂരപ്പ ചേച്ചിയെ, എന്നാ ഉണ്ട് ചേച്ചി, കഴിച്ചോ? എന്നാണ്ട് വിശേഷം? ചഞ്ചൽ കീജി എന്ന് പറയുന്നത് വർഗീസ് ചേട്ടൻ അവർ വാറ്റുന്നുണ്ട്. ഞാൻ എന്തേലും പറഞ്ഞു. വർഗീസ് ഏട്ടാ, ജെ ഡി വർഗീസ് ഏട്ടൻ, കീജെ കീജെ. ഇത് കീജയുടെ ഒരു വലിയ മേള തന്നെ ഉണ്ടല്ലോ. പൽസേ അടിച്ചു നോം ഷാപ്പിട്ടു ഷാപ്പിട്ടു ഇജ്ജ് കഴിച്ചു എന്ന്. ഹായ് ചഞ്ചലേ എന്ന് വിളിക്കുന്ന ഹരിക്കുട്ടൻ. സച്ചിൻ രാജാവേ നോം ഫശിച്ചു എന്ന് പറയുന്നുണ്ട്. വിനീത ആ കണ്ടു. ജ്യോതി ചേച്ചി ഹായ് പറയുന്നുണ്ട് നമ്മുടെ വിനീത. സച്ചിൻ ഈ DP മാറ്റൂ, കൊള്ളൂല കണ്ടിട്ട് പേടിയാവുന്നു. ഹരിക്കുട്ടൻ ബ്രോ ഹായ് എന്ന് പറയുന്നു. ചഞ്ചൽ ചഞ്ചൽ ഹായ്, ഫുഡ് കഴിച്ചോ? വേറൊന്നും കൊണ്ടല്ലേ? എന്റെ പോന്ന് ഷൈജു ബ്രോയെ, എന്തിനാ ഞാൻ വരുമ്പോഴേക്കും പറയുന്ന ഇൻഫർമേഷൻ? അതല്ലേ ചേച്ചി, ഉച്ചയ്ക്ക് ചേട്ടൻ വന്നപ്പോൾ പറഞ്ഞ ഇതുപോലെ വൈഫിനെ അറിയാവോന്ന് ചോദിച്ചു. അപ്പൊ വിനീതയോട് പറഞ്ഞു, അറിയത്തില്ല പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ വൈകിട്ട് വേണമെങ്കിൽ ചേച്ചിയെ പരിചയപ്പെടുത്താന്ന് പറഞ്ഞ അതാ സംഭവം, അല്ല വേറെ ഒന്നുമല്ല. വിനീതയെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്ത ഹരിക്കുട്ടൻ മൂന്ന് പറയുന്നു. ചഞ്ചൽ ഇനി സ്വല്പനേരം നമുക്ക് TVയും ഭാഷ പറഞ്ഞ് സച്ചിനെ ഓടിക്കാവുന്നു എന്ന് യുണിക്ക്. ചഞ്ചൽ ഷൈജു ബ്രോ ഹായ്, കഴിച്ചു ബ്രോ കഴിച്ചോ എന്ന് ചോദിക്കുന്നു. അച്ചു സെറ്റെന്ന്. അത് നമ്മുടെ കുലദൈവം ഡോൺ പപ്പിൾ.